ഒ ജെ ജനീഷിനെ അധ്യക്ഷനാക്കിയതിൽ പുനഃപരിശോധനയില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ഉദയ് ബാനു ചിബ്. ജാതി സമവാക്യം നോക്കിയല്ല തീരുമാനമെന്നും അബിന്റെ പരാതി ലഭിച്ചിട്ടില്ല എന്നും ഉദയ് ബാനു ചിബ് പ്രതികരിച്ചു. നോബിൾ, അദ്ദേഹം എന്താണ് പ്രതികരിക്കുന്നത്? അബിൻ എന്തായാലും പരാതി നൽകിയത് ഉദയ് ബാനു ചിമ്പിനാകില്ല, ദേശീയ പ്രധാനപ്പെട്ട നേതാക്കൾക്കാണ് കൊടുത്തതെന്ന് വേണം മനസ്സിലാക്കാൻ. നോബിൾ, എന്താണ് അദ്ദേഹം പ്രതികരിച്ചത്?
സ്മൃതി, നമ്മൾ കരുതുന്നത് അബിൻ എന്താണെങ്കിലും പരാതി നൽകിയിരിക്കുന്നത് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾക്കാണ് എന്നുള്ളതാണ്. ഉദയഭാനു ചിമ്പിന്റെ അടുത്തേക്ക് ഈ പരാതി എന്താണെങ്കിലും എത്തിയിട്ടില്ല. പക്ഷേ അത്തരത്തിലൊരു പരാതി ഉണ്ടെങ്കിൽ കേൾക്കും എന്നാണ് ഇപ്പോൾ ചിമ്പ് വ്യക്തമാകുന്നത്. പക്ഷേ
Very major issue. He is a loyal soldier of the party and he will do whatever responsibility he will given.
ആ പ്രതികരണത്തിലേക്ക്.
And it's a very important responsibility what he has given.
Did you get his report?
I haven't talked with him right yet. Uh, not he.
Didn't talk now.
Uh, he haven't called me uh, right now. You know, so I will, through in charge, I will uh, make sure what is happened. But I don't think there's nothing, uh, something like that.
Why this happened? Because he is claiming that he he secured more.
Noble, എന്താണ് അദ്ദേഹം പറയുന്നത് ഉദയ് ബാനു ചിബ്?
സ്മൃതി, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഇനിയിപ്പോൾ പുനർചിന്തനം ഉണ്ടാകില്ല, പുനരാലോചന ഉണ്ടാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഈ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രഖ്യാപനങ്ങൾ അതേപടി തന്നെ തുടരും, അതിൽ മറ്റു മാറ്റങ്ങൾ ഉണ്ടാകില്ല. അതേസമയം എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പരാതികളോ ഉണ്ടെങ്കിൽ അത് കേൾക്കാൻ തയ്യാറാണ് എന്ന് ഉദയഭാനു ചിബ്, യൂത്ത് കോൺഗ്രസിലെ സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കുന്നു. ജാതി സമവാക്യം അടക്കമുള്ള കാര്യങ്ങൾ എന്താണെങ്കിലും ഇതിൽ പുതിയ തീരുമാനത്തിൽ പ്രതിഫലിച്ചിട്ടില്ല. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള തീരുമാനം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ജാതി സമവാക്യം ഇതിൽ പാലിച്ചിട്ടില്ല. അത് മാത്രമല്ല, മറ്റു തരത്തിലുള്ള മറ്റ് എന്തെങ്കിലും ഇടപെടലുകൾ, പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കളുടെ ഇടപെടലോ അത്തരത്തിലുള്ള ഇടപെടലുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. അത്തരത്തിലൊരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് നേടുന്ന ആൾ വീണ്ടും അത്തരത്തിൽ വൈസ് പ്രസിഡന്റ് ആകണം എന്ന തരത്തിൽ കീഴ്വഴക്കങ്ങളില്ല. ഇതിനു മുൻപ് ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലും ഒക്കെ ഇത്തരത്തിൽ പുനഃസംഘടന നടന്നപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരും ഇതിനു മുൻപ് പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്ന് ഉദയഭാനു ചിബ് വ്യക്തമാക്കുന്നു. ഇതാണെങ്കിൽ അബിൻ വർക്കിയുടെ പരാതികൾ കേൾക്കാൻ തയ്യാറാണ്. അതോടൊപ്പം തന്നെ ഒരു കുടുംബമായി തന്നെ മുന്നോട്ട് പോകും. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകും. നിലവിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നാണ് ഇതിൽ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ വ്യക്തമാക്കുന്നത്. നേരത്തെ അബിൻ വർക്കി അടക്കം ഈ ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറല്ല, കേരളത്തിൽ പ്രവർത്തിക്കാൻ താല്പര്യം എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. എന്താണെങ്കിലും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊന്നും നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ തലത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഉദയഭാനു ചിമ്പ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ പ്രഖ്യാപനം വന്നിരിക്കുന്നു. ആ പ്രഖ്യാപനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ ഇടയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സ്മൃതി.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.